വാർത്തകളിലേക്ക് പോകാം. മന്ത്രിസഭാ പുനഃസംഘടന ഈ മാസം അവസാനം നടക്കും. സത്യപ്രതിജ്ഞാ തീയതിയും വകുപ്പുകളും തീരുമാനിക്കാൻ ഈ മാസം ഇരുപത്തിനാലാം തീയതി ഇടതുമുന്നണി യോഗം ചേരുന്നുണ്ട്. എറണാകുളത്ത് അടുത്ത മാസം ആദ്യം നടക്കുന്ന നവകേരള സദസ്സിൽ കെ ബി ഗണേഷ് കുമാറും കടന്നപ്പള്ളി രാമചന്ദ്രനും മന്ത്രിമാരായി പങ്കെടുത്തേക്കുമെന്നാണ് അറിയുന്നത്. ഷെവീദ് റാവുത്തർ കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ നമുക്കൊപ്പം ചേരുന്നു. ഗുഡ് മോർണിംഗ് ഷെവീദ് റാവുത്തർ, വിവരങ്ങൾ നൽകൂ.
എസ് കെ എൻ, നിലവിലെ മന്ത്രിമാർ തന്നെ നവകേരള സദസ്സ് തീരുന്നതുവരെ തുടരട്ടെ എന്ന മുഖ്യമന്ത്രിയുടെ തീരുമാനത്തെ തുടർന്നായിരുന്നു നവംബർ ഇരുപതിന് നടക്കുന്ന പുനഃസംഘടന നീണ്ടത്. ആ കാത്തിരിപ്പ്, അതായത് മന്ത്രിസ്ഥാനത്തിനായുള്ള കെ ബി ഗണേഷ് കുമാറിന്റെയും കടന്നപ്പള്ളി രാമചന്ദ്രന്റെയും കാത്തിരിപ്പ് അവസാനിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് നിലവിൽ ലഭിക്കുന്ന വിവരം. ഇരുപത്തിനാലാം തീയതി രാവിലെ പത്തിന് എ കെ സെന്ററിൽ ചേരുന്ന ഇടതുമുന്നണി യോഗം പുതിയ മന്ത്രിമാരുടെ സത്യപ്രതിജ്ഞാ തീയതി തീരുമാനിക്കും. ക്രിസ്മസിന് പിന്നാലെയാകും സത്യപ്രതിജ്ഞ നടക്കുക. ഇരുപത്തിയൊൻപതിന് സത്യപ്രതിജ്ഞ എന്ന് നേരത്തെ സൂചനയുണ്ടായിരുന്നു. തീയതിയിൽ അന്തിമ തീരുമാനമെടുക്കും മുമ്പ് ഗവർണറുടെ സമയം കൂടി തേടും എന്നുള്ളതാണ് നിലവിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. ഇടതുമുന്നണി തീരുമാനമെടുക്കുന്നതിന് പിന്നാലെ നിലവിലെ ഗതാഗത മന്ത്രി ആന്റണി രാജുവും തുറമുഖ മന്ത്രി അഹമ്മദ് ദേവർകോവിലും രാജി സമർപ്പിക്കും. സാധാരണ ഇതേ വകുപ്പുകൾ തന്നെയാണ് പകരം വരുന്നവർക്ക് ലഭിക്കേണ്ടത്. ഗണേഷ് കുമാർ മുൻപ് ഗതാഗത വകുപ്പും കടന്നപ്പള്ളി തുറമുഖ വകുപ്പും ഭരിച്ചിട്ടുമുണ്ട്. ഇതോടെ നവകേരള സദസ്സിൽ പങ്കാളികളാകാൻ കെ ബി ഗണേഷ് കുമാറിനും കടന്നപ്പള്ളി രാമചന്ദ്രനും വഴിയൊരുങ്ങുകയാണ്. സി പി I സംസ്ഥാന സെക്രട്ടറിയായിരുന്ന കാനം രാജേന്ദ്രൻ നിര്യാണത്തെ തുടർന്ന് എറണാകുളം ജില്ലയിലെ നാല് മണ്ഡലങ്ങളിൽ അന്ന് നടക്കാനിരുന്ന നവകേരള സദസ്സ് മാറ്റിവെച്ചിരുന്നു. തൃപ്പൂണിത്തറ, കുന്നത്തുനാട്, പിറവം, തൃ- തൃക്കാക്കര മണ്ഡലങ്ങളിലേതായിരുന്നു മാറ്റിയത്. പകരം ജനുവരി ഒന്ന് രണ്ട് തീയതികളിലായാണ് ഈ മണ്ഡലങ്ങളിൽ നവകേരള സദസ്സ് നടക്കുന്നത്. ഈ നവകേരള സദസ്സിൽ പുതിയ മന്ത്രിമാർ ഉണ്ടാകും എന്നുള്ള വിവരം കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിക്കുന്നുണ്ട്. S K N.
Okay, thank you. Shabeed റാവുത്തറാണ് വിവരങ്ങൾ നൽകിയത്. ആ, ഘടകകക്ഷികൾക്കുള്ള മന്ത്രിസഭാ വകുപ്പ് വിഭജനം എന്തായാലും ജനുവരിക്ക് മുമ്പ് നടക്കുമെന്ന രീതിയിൽ വാർത്ത വരുന്നു. ഇരുപത്തിനാലാം തീയതിയാണ് ഇടതുപക്ഷ മുന്നണി യോഗം നടക്കുക. മന്ത്രിസഭയിലേക്ക് മന്ത്രി ആ, മന്ത്രിയായിട്ട് ആ, കെ ബി ഗണേഷ് കുമാറും അതുപോലെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയും എത്തുമെന്ന്.